Welcome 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 hello channel. അപ്പോൾ നമ്മളുടെ ഒരു പുതിയ വീഡിയോയിലേക്കല്ലേ സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ബസ് ബാറ്ററി ഇന്തോനേഷ്യ ആയിട്ടാണ്. നമ്മളിന്ന് ഒരു SECRET TUNNEL കണ്ടുപിടിക്കാൻ പോവാട്ടോ ഗൈസ്. നമ്മളൊരു SECRET TUNNEL കണ്ടുപിടിക്കാൻ പോവാണ്. ഇതെവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പം മാപ്പ് കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മളുടെ BMW M8 അങ്ങനത്തെ വണ്ടി എടുത്ത് നമ്മൾ പോകണത്. നമ്മൾ ഇത് സിറ്റി എവിടെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ബഞ്ചർ മസിൻ എന്ന് പറഞ്ഞ സിറ്റി കേട്ടോ. ആ സിറ്റിയിലാണ് നമ്മളെ ടണലുള്ളത്. അപ്പം നമുക്ക് ടണൽ കാണാൻ പോവാം. അപ്പം നമുക്കൊന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടോ ഗൈസ്. ഇനി നമുക്കൊന്ന് അപ്പോൾ ഗൈസ് ഇനി നമുക്ക് പോവാം. അപ്പോൾ ഗൈസ് നമ്മളെ ഈ ഇതൊന്ന് നമ്മൾ ഈ ഇവിടെയൊക്കെ വരെ നമ്മൾ മാപ്പിന്റെ വഴി ഇങ്ങനെ മാപ്പ് നോക്കി പോവുക. പിന്നെ നമ്മൾ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം ഇവിടുന്ന് നമ്മൾ ടേൺ ചെയ്ത് ഇത് നേരെ നമ്മൾ സ്ട്രെയിറ്റ് പോവുക കേട്ടോ.
It helps the speaker lead his audience into
അപ്പോൾ ഗൈസ് നമുക്കിതാ ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. അപ്പം നമുക്ക് റൈറ്റിലേക്ക് പോവാം കേട്ടോ.
Moods.
Exactly സ്ഥലത്ത് എത്തിയിരിക്കുക കേട്ടോ ഗൈസ്. അപ്പം നമുക്കിതാ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. കണ്ടോ ഗൈസ്, നമുക്കിതാ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. നമ്മളെ സ്ഥലം എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മളിതാ ഇവിടുന്ന് നമ്മൾ എടുത്തിട്ട് ഇതാ തമ്മാൻ കണ്ട, ഇതാണ് നമ്മളെ സ്ഥലം തമ്മാൻ കാമ്പോത. ഈ സ്റ്റാറില്ലേ, ആദ്യത്തെ സ്റ്റാർ, അതാണ് നമ്മളെ ആദ്യത്തെ സ്ഥലം. ഞാൻ കാണിച്ചു തരാം. ഇവിടെ എവിടെയാണ് ടണലുള്ളത് വെച്ചിട്ടുണ്ട്. സീക്രട്ടാ ഗൈസ്, അങ്ങനെ കൂടുതൽ ആൾക്കാർക്കൊന്നും അറിയാൻ പറ്റാത്ത ടണലാട്ടോ. കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, നമ്മുടെ ഈ വെള്ളം കണ്ടോ നിങ്ങൾ? ഈ വെള്ളം ഭയങ്കര കളർഫുള്ളല്ലേ. അപ്പം നമ്മൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്കൊന്ന് ക്യാമറ ഇങ്ങനെ ആക്കി വെക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കണ്ട ഗൈസ്, കണ്ട ഇവിടെ ഒരു ടണൽ കണ്ടോ നിങ്ങൾ? കണ്ട? അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ടണൽ. കണ്ടില്ല ഗൈസ്? ഇതാണ് നമ്മൾ പറഞ്ഞ SECRET TUNNEL guys. ആരെയും വിചാരിക്കും ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ടണൽ ഉണ്ടാവുന്നു. നമ്മളെ ടണൽ ഇതാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ ഗെയിം കളിക്കുന്നവരാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു അടിപൊളി ഗെയിമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.